Top and ടേസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഓണം, വിഷു, മറ്റ് വിശേഷ ദിവസങ്ങളിൽ നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒരു സ്പെഷ്യൽ ഐറ്റമായ ശർക്കര വരട്ടിയാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റോടുകൂടെ നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ നോക്കാം. നല്ലതുപോലെ വിളഞ്ഞ നാല് വാഴയ്ക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് തൊലിയെല്ലാം കളഞ്ഞ് ഇതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞവെള്ളത്തിൽ രണ്ട് മിനിറ്റ് ഇട്ട് ഇതൊന്ന് നല്ലതുപോലെ തോർത്തിയെടുത്തതിന് ശേഷം ഇതിനെ നെടുകെ നമുക്ക് കീറാം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഒരേ വലുപ്പത്തിൽ തന്നെ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ എല്ലാ വാഴയ്ക്കയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് നല്ലതുപോലെ ചൂടായതിനു ശേഷം ഇതിനെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഞാനിവിടെ മൂന്ന് തവണയായിട്ടാണ് ഇതിനെ വറുത്ത് കോരി എടുക്കുന്നത്. എണ്ണയിൽ ഇട്ടത് ഉടനെ തന്നെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇതിനെ മുഴുവനായി നമ്മൾ വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലായാൽ പുറം വേഗം അകം വേകാതിരിക്കും. നമുക്ക് ഇതിനെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഏകദേശം വാഴയ്ക്കൊക്കെ എണ്ണയുടെ പുറത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് വറുത്ത് കോരി എടുക്കാം. ബാക്കിയുള്ള വാഴയ്ക്കയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് മില്ലി മെഷർമെന്റ് കപ്പിൽ അരിപ്പൊടി ഇടുന്നുണ്ട്. ഈ അരിപ്പൊടിയോടൊപ്പം തന്നെ മൂന്ന് സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ ജീരകപ്പൊടിയും നാല് ഏലക്കയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയെടുക്കാം. ഈ ഉരുക്കിയെടുത്തതായ ശർക്കര നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇത് ചെയ്തെടുക്കണം. വറുത്ത് വെച്ചതായ വാഴയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചതായ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ തുടർച്ചയായി നമ്മൾ ഒരു മൂന്നോ നാലോ തവണ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് നമുക്കിതിനെ ഇളക്കിയെടുക്കണം. ഈ സമയങ്ങളിലൊക്കെ തീ ഒരു ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടാൽ മതി. അരിപ്പൊടി ചേർത്ത് ഇത് ഇളക്കിയെടുക്കുമ്പോൾ ഇത് ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നാല് തവണയായിട്ടാണ് ഇതിന് അരിപ്പൊടി ചേർത്ത് ഇളക്കിയെടുത്തത്. അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇതിനെ നല്ലതുപോലെ മുഴുവനായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിനെ നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വളരെ സിമ്പിളായി വേഗത്തിൽ തന്നെ വളരെ ടേസ്റ്റോടുകൂടെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കടകളിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റോടു കൂടെ തന്നെയാണ് നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുകയും വേണം. Thanks for watching.